الرحمن الرحيم. من خاف الله خافه كل شيء، من لم يخف الله خاف منه كل شيء. ബഹുമാനപ്പെട്ട ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി തആല അലൈഹി അദ്ദേഹം പറയാറുണ്ടായിരുന്ന ഒരു വാക്കാണിത്. മൻ ഖാഫല്ലാഹ ഖാഫഹു കുല്ലു ഷൈ. ആര് അള്ളാഹുവിനെ പേടിക്കുന്നോ എല്ലാ വസ്തുക്കളും അവനെ ഭയപ്പെടും. ആര് അള്ളാഹുവിനെ ഭയപ്പെടുന്നില്ലയോ എല്ലാ വസ്തുക്കളെയും അവൻ ഭയപ്പെടേണ്ടി വരികയും ചെയ്യും. സത്യത്തിൽ നിന്ന് നമ്മുടെ പ്രശ്നം ഇതാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ഭയപ്പെടേണ്ടത് പടച്ചവനെയാണ്. അവനെ നമുക്ക് പേടിയില്ല. അതുകൊണ്ട് നമുക്ക് എല്ലാത്തിനെയും പേടിയാണ്, എല്ലാവരെയും പേടിയാണ്. ഒരു ഇലയനങ്ങിയാൽ നമുക്ക് പേടിയാണ്. കാരണം പേടിക്കേണ്ടവനെ നമ്മൾ ഭയപ്പെടുന്നില്ല. അള്ളാഹുവിനെ ഭയപ്പെട്ടില്ലെങ്കിൽ എല്ലാ വസ്തുക്കളെയും നമ്മൾ ഭയപ്പെടേണ്ടി വരികയും ചെയ്യും. വളരെ അർത്ഥവത്തായൊരു വാക്കാണിത്. അബ്ബാസി ഖലീഫമാരിൽ വളരെ പ്രമുഖനായിരുന്നു ഖലീഫ മുത്തവക്കിൽ ബില്ല. വളരെ നീതിമാനായ ഭരണാധികാരി, അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിനെ ശക്തിപ്പെടുത്താൻ വേണ്ടി ഒരുപാട് ത്യാഗങ്ങൾ ചെയ്ത നല്ലൊരു ഭരണാധികാരിയാണ്. ബിദ്അത്തുകാരുടെ പേടി സ്വപ്നമായിരുന്നു ഖലീഫ മുത്തവക്കിൽ ബില്ല. അദ്ദേഹത്തിന്റെ കാലക്കാരനാണ് ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ, ഹംബലി മദ്ഹബിന്റെ ഇമാം. അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ, രാജാവിന്റെ കൊട്ടാരത്തിൽ ഒരു ഖാദിമത്തായ ഒരു വൃത്തിയായ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. ഒരിക്കൽ ഇവർക്കൊരു ഭ്രാന്ത് പോലെ ഒരു രോഗം ബാധിച്ചു സ്ത്രീക്ക്. ഇത് പൈശാചിക ബാധയാണെന്ന് തിരിച്ചറിഞ്ഞ ഖലീഫ തന്റെ സുഹൃത്തും അക്കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന വലിയ പണ്ഡിതനുമായിരുന്ന അഹമ്മദ് ബിൻ ഹംബലിന്റെ അടുക്കിലേക്ക് ഒരു ദൂതനെ പറഞ്ഞു വിട്ടു. തന്റെ കൊട്ടാരത്തിലെ വേലക്കാരിയായ ഒരു പെണ്ണിന് ഭ്രാന്ത് ബാധിച്ചിട്ടുണ്ട്, അത് പൈശാചികമാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, അങ്ങൊരു ചികിത്സ ചെയ്യണം, ഒന്ന് മാറ്റിത്തരണമെന്ന് പറഞ്ഞുകൊണ്ട് അഹമ്മദ് ബിൻ ഹംബലിന്റെ അടുക്കിലേക്ക് ഒരാളെ പറഞ്ഞു വിട്ടു, ദൂതനെ പറഞ്ഞു വിട്ടു. അഹമ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി തന്റെ ചെരുപ്പ് ഊരി തന്റെ ശിഷ്യന്റെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, നീ കൊട്ടാരത്തിൽ ചെന്ന് ആ സ്ത്രീയെ സമീപിച്ച് എന്റെ ചെരുപ്പ് കാണിച്ചിട്ട് പറയണം, എന്നെ അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞു വിട്ടതാണ്, അദ്ദേഹത്തിന്റെ ചെരുപ്പാണിത്, ഈ സ്ത്രീയുടെ ശരീരത്തിൽ നിന്നും നീ ഇറങ്ങിപ്പോകണമെന്ന് പിശാചിനോട് പറയണം. ശിഷ്യൻ അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞതനുസരിച്ച് കൊട്ടാരത്തിൽ ചെന്നു ആ സ്ത്രീയെ വിളിച്ചിരുത്തി ഇത് പറഞ്ഞപ്പോ ആ പെണ്ണിന്റെ അസുഖം മാറി.
അങ്ങനെ അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലാ പിൽക്കാലത്ത് മരണപ്പെട്ടു. പെണ്ണ് സ്വാഭാവികമായി സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പിന്നീട് ആ പെണ്ണിന് വീണ്ടും ഇതേ അസുഖം തിരിച്ചു വന്നു. അന്നും ഖലീഫ മുത്തവക്കിൽ ബില്ല അഹ്മദ് ബിൻ ഹംബലിന്റെ അടുക്കിലേക്ക്, അദ്ദേഹം ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിന്റെ പാഠശാലയിലേക്ക് തന്റെ ദൂതനെ പറഞ്ഞു വിട്ടു. പഴയ അസുഖം ഈ പെണ്ണിന് തിരിച്ചു വന്നിട്ടുണ്ട്, ഇനി എന്താ ചെയ്യുക? അപ്പോൾ അന്ന് വന്ന ആ ശിഷ്യൻ, ഉസ്താദ് ജീവിച്ചിരിപ്പില്ല, അഹ്മദ് ഹംബൽ മരണപ്പെട്ടു. ആ ശിഷ്യൻ അഹ്മദ് ബിൻ ഹംബലിന്റെ ചെരുപ്പുമായിട്ട് അന്നും വന്നു. അന്നും വന്നിട്ട് പറഞ്ഞു, ഇത് അഹ്മദ് ബിൻ ഹംബലിന്റെ ചെരുപ്പാണ്, നീ പെണ്ണിന്റെ ശരീരത്തിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന് പിശാചിനോട് സംസാരിക്കുക. പിശാച് ബാധിച്ച് മനുഷ്യന് അസുഖങ്ങൾ ഉണ്ടാകാം, പൈശാചിക ബാധ യാഥാർത്ഥ്യമാണ്, അത് മുഖേന മനുഷ്യന് രോഗങ്ങളുണ്ടാകാം. ശിഷ്യൻ വന്നിങ്ങനെ പറഞ്ഞപ്പോ ആ സ്ത്രീ ശരീരത്തിൽ നിന്നും പിശാച് സംസാരിച്ചു, ഞാൻ പോകൂല, ഞാൻ പോകൂല. അന്ന് ഞാൻ പോകാൻ കാരണം അഹമ്മദ് ബിൻ ഹംബൽ പറഞ്ഞതുകൊണ്ടാണ്. അദ്ദേഹം അള്ളാഹുവിനെ പേടിക്കുന്നയാളാണ്. അള്ളാഹുവിനെ പേടിക്കുന്നവരെ എനിക്ക് പേടിയുണ്ട്. അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് പോകാൻ പറഞ്ഞാലും ഞാൻ പോകും, പക്ഷെ ഇന്ന് നീ പറഞ്ഞാൽ ഞാൻ പോകൂല എന്ന് പറയുകയും ആ സ്ത്രീയുടെ രോഗം പിന്നീട് സുഖപ്പെട്ടിട്ടില്ല എന്ന് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. സഹോദരങ്ങളെ, നമ്മൾ അള്ളാഹുവിനെ ഭയപ്പെടാൻ തയ്യാറായാൽ പിശാചിനെ പോലും നമ്മൾ പേടിയായിരിക്കും. അതുകൊണ്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹുവിനെ കുറിച്ച് റസൂലുള്ളാഹി പറഞ്ഞല്ലോ, ഉമർ ഒരു വഴിയിലൂടെ വന്നാൽ പിശാച് എതിർ വഴിയിലൂടെ വന്നാൽ ഉമറിനെ കണ്ട വഴിമാറിപ്പോകും. കാരണം ഉമറിനെ പിശാചിന് പേടിയാണ്. കാരണം ഉമർ അള്ളാഹിനെ പേടിക്കുന്നയാളാണ്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട വിഷയം ഭയമാണ്. എല്ലാത്തിനെയും ഭയം, എല്ലാവരെയും ഭയം, ഭരണാധികാരികളെ ഭയം, ഭരണകൂടത്തെ ഭയം, എല്ലാത്തിനെയും ഭയം. ഈ ഭയം മാറാൻ നമ്മൾ ചെയ്യേണ്ടത് യഥാർത്ഥത്തിൽ ഭയപ്പെടേണ്ടവനെ ഭയപ്പെടുക എന്നുള്ളതാണ്. പടച്ചോനെ പേടി ജീവിക്കുക. അപ്പോൾ നമുക്ക് നിർഭയത്വം വന്നു ചേരും. അള്ളാഹു നമുക്ക് നിർഭയത്വം പ്രദാനിക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.